PM Shri വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ നിലപാടാണുള്ളതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഫണ്ട് ഔദാര്യമല്ല, അവകാശമാണെന്നും അനുയോജ്യമായ പാഠഭാഗങ്ങൾ സ്വീകരിക്കുക എന്ന
ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട് Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഭരണപരമായ ബാധ്യതയുടെയും വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ നിലപാടിന്റെയും പ്രയോജനമാണ് എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിലപാടിലാണ് ഒപ്പിട്ടതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. PM ശ്രീയിലെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് കത്തയച്ചത് ആരുടെയും വിജയമാണെന്ന് വിശ്വസിക്കുന്നില്ല. കാര്യങ്ങൾ ചർച്ച ചെയ്താണ് നടപ്പാക്കിയതെന്നും മന്ത്രി അറിയിച്ചു.
നാം വ്യക്തമാക്കിയതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വഴി സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന ഫണ്ട് Kerala ത്തിന്റെ അവകാശമാണ്. അതാരുടെയും ഔദാര്യമല്ല. ഈ ഫണ്ട് ഉപയോഗിക്കുന്നത് ഭിന്നശേഷി കുട്ടികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ തുടങ്ങിയ അർഹതപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഈ ഫണ്ടിനായി ശ്രമിക്കുന്നത് സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ കടമയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ്.
ഡൽഹിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെയും കേന്ദ്ര തൊഴിൽ മന്ത്രിയെയും കണ്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ESI, തൊഴിൽ ക്ഷേമം എന്നിവ ചർച്ചയായതായും തൊഴിൽ മേഖലയിൽ കേരളം നടപ്പാക്കിയ മാറ്റങ്ങൾ സമ്മേളനത്തിൽ അറിയിച്ചതായും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.